സംഘർഷങ്ങൾ തുടരുന്ന മണിപ്പൂരിൽ അതീവ ജാഗ്രത. സേനാ ഹെലികോപ്റ്ററുകൾ നിരീക്ഷണം തുടരുന്നു. സംസ്ഥാനത്ത് ആന്റി ഡ്രോൺ സംവിധാനങ്ങൾ വിന്യസിച്ചു. മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് ഗവർണർ എൽ ആചാര്യയെ സന്ദർശിച്ച് സംസ്ഥാനത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തി. രാജി സംബന്ധിച്ച ഊഹാപോഹങ്ങൾക്കിടെയാണ് സിംഗിന്റെ ഗവർണറുമായുള്ള കൂടിക്കാഴ്ച. കൂടുതൽ വിവരങ്ങൾ വിനയ രാജ് നൽകും. വിനയ, ഒരിടവേളയ്ക്ക് ശേഷം മണിപ്പൂർ വീണ്ടും കലാപകലുഷിതമാവുകയാണ്. സർക്കാർ എന്തൊക്കെ തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്? സേനയുടെ ഇടപെടലുകൾ എന്തൊക്കെ?
ലിബീഷ്, അക്ഷരാർത്ഥത്തിൽ മണിപ്പൂർ ഇപ്പോൾ ഒരു സംഘർഷ ഭൂമിയായി മാറിയിരിക്കുകയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ മണിപ്പൂരിൽ കൂടുതൽ സുരക്ഷാ സേനയെ വിന്യസിപ്പിച്ചിരിക്കുന്നത്. ഈ നിരീക്ഷണത്തിനായി സേനാ ഹെലികോപ്റ്ററുകളും കൂടാതെ ഡ്രോൺ സംവിധാനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ മണിപ്പൂരിൽ വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ ഈ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ തന്നെ ഈ മുഖ്യമന്ത്രിയായിട്ടുള്ള ബീരേൻ സിംഗിന്റെ രാജി ആവശ്യവും ശക്തമായിരുന്നു. ഈ രാജി ആവശ്യം ശക്തമാകുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ കഴിഞ്ഞ ദിവസം ഗവർണറായിട്ടുള്ള എൻ ഈ എൻ എൽ ആചാര്യയെ സന്ദർശിച്ചിരുന്നു ഈ മുഖ്യമന്ത്രി. ഈ സ്ഥിതിഗ സ്ഥിതിഗതികളെല്ലാം തന്നെ വിലയിരുത്തി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മണിപ്പൂരിലെ നിലവിലെ സാഹചര്യവും കൂടാതെ കഴിഞ്ഞ അഞ്ച് ദിവസത്തിനിടെ ഏഴ് പേരാണ് മണിപ്പൂരിൽ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നത്, ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ ഗവർണറെ സന്ദർശിച്ച് മുഖ്യമന്ത്രി വ്യക്തമാക്കിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യം, ബീരേൻ സിംഗിന്റെ രാജി ആവശ്യവും വളരെ രീതിയിൽ ശക്തമായിരുന്നു. ഈ രാജി ആവശ്യങ്ങൾ അല്ലെങ്കിൽ ഈ രാജിയുടെ ഊഹാപോഹങ്ങൾക്കിടെയാണ് മുഖ്യമന്ത്രി ബീരേൻ സിംഗ് ഈ ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ ഈ സംഘർഷം തുടരുന്ന മണിപ്പൂരിൽ ഇപ്പോഴും വലിയ രീതിയിലുള്ള സുരക്ഷാ സേനയാണ് വിന്യസിച്ചിരിക്കുന്നത്. ഡ്രോൺ ഡ്രോൺ സംവിധാനങ്ങളും കൂടാതെ സേനാ ഹെലികോപ്റ്റർ അടക്കം തന്നെ വിന്യസിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളായിരുന്നു. ഒരു പക്ഷേ ഒരു ഇടവേളയ്ക്ക് ശേഷം വലിയ രീതിയിലുള്ള സംഘർഷങ്ങളായിരുന്നു മണിപ്പൂരിൽ ഉടലെടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്നലെ കഴിഞ്ഞ ദിവസം മാത്രമായി അഞ്ച് പേരാണ് ഇത്തരത്തിൽ സംഘർഷത്തിൽ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ പ്രധാനമായും ഇത് തുടർന്നത് ഈ കഴിഞ്ഞ ദിവസം ഒരു വയോധികൻ വയോധിക ഒരു വയോധികനെ കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു സംഘർഷാവസ്ഥ വീണ്ടും മണിപ്പൂരിൽ ഉടലെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഉറങ്ങിക്കിടക്കുന്ന കിടന്നിരുന്ന ഒരു പ്രദേശവാസികളെ ഈ അക്ര പ്രദേശവാസിയെ ഈ അക്രമികൾ വന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. ഈ ഈ കൊലപ്പെടുത്തിയതിനു ശേഷമാണ് ഈ അക്രമധാരികളും കൂടാതെ ഈ ഗ്രാമവാസികളും തമ്മിൽ സംഘർഷമുണ്ടായത്. കൂടാ അങ്ങനെയാണ് ഈ വെടിയുതിർപ്പും മറ്റും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സംഘർഷം തന്നെയാണ് മണിപ്പൂരിൽ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഈ ഈ മണിപ്പൂർ ശാന്തമാണ്, അല്ലെങ്കിൽ മണിപ്പൂരിൽ ഇപ്പോൾ ക്രമസമാധാനം തിരിച്ചു വന്നു എന്ന് ഈ ബിരേൻ സിംഗും ബിരേൻ സിംഗ് ആവർത്തിച്ച് പറയുമ്പോൾ ഇപ്പൊ ആ ബിരേൻ സിംഗിന്റെ വാക്കുകളെല്ലാം തെറ്റിച്ചുകൊണ്ടുള്ള സംഭവങ്ങളാണ് മണിപ്പൂരിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ കൂടി ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളെല്ലാം തന്നെ ഉടലെടുക്കുമ്പോഴും ഈ ബിരേൻ സിംഗിന്റെ രാജി ആവശ്യങ്ങൾ ശക്തമായി തന്നെ തുടരുമ്പോഴും ബി ജെ പി നേതൃത്വം ബിരേൻ സിംഗിനെ പിന്തുണയ്ക്കുകയാണ്. ബി ജെ പി നേതൃത്വം പ്രധാനമായും പറയുന്നത് ബിരേൻ സിംഗ് രാജിവെക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് പ്രധാനമായും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാലും മണിപ്പൂരിൽ ഇപ്പോഴും സംഘർഷാവസ്ഥ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് മണിപ്പൂരിൽ വീണ്ടും സംഘർഷാവസ്ഥ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒന്നര വർഷമായി ഇത്തരത്തിൽ മണിപ്പൂരിൽ മണിപ്പൂർ അശാന്തമായി തന്നെ തുടര അശാന്തമായി തന്നെ തുടരുന്നത്. ഈ മണിപ്പൂരിൽ സംഘർഷാവസ്ഥ തുടരുന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം കൂടുതൽ വിന്യസിച്ചിരിക്കുന്നത്, സുരക്ഷാ സേനയെ വിന്യസിച്ചിരിക്കുന്നത്. ഈ സുരക്ഷാ സേനയെല്ലാം മണിപ്പൂരിൽ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ വിന്യസിച്ചിട്ടുണ്ട്. ലിബീഷ്.
ശരി വിനയ, മണിപ്പൂർ അശാന്തമായി തന്നെ തുടരുകയാണ്.